വയനാട്ടിൽ വൻ മദ്യശേഖരം പിടികൂടി. ചില്ലറ വിൽപ്പനക്കും മറ്റുമായി വീടിന്റെ രഹസ്യ അറയിൽ സൂക്ഷിച്ചു വച്ചിരുന്ന 108 ലിറ്റർ മാഹി മദ്യമാണ് എക്സൈസ് ഉദ്യോഗസ്ഥരെത്തി പിടിച്ചെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് പടിഞ്ഞാറത്തറ 16-ാം മൈൽ സരസ്വതി ഭവനിൽ 50 വയസ്സുള്ള ഉണ്ണി എന്ന കെ രാധാകൃഷ്ണനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. ഇയാൾ മാഹിയിൽ നിന്നും മദ്യം കടത്തിക്കൊണ്ടുവന്ന് ചില്ലറ വിൽപ്പനക്കായി വീട്ടിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. കേരളത്തിൽ വിൽക്കാൻ അനുമതിയില്ലാത്ത മദ്യമാണ് മാഹിയിലേത്. ചില്ലറയായും അല്ലാതെയും മദ്യം വിൽക്കുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്ന് പ്രതിയായ രാധാകൃഷ്ണനെ എക്സൈസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. സിവിൽ എക്സൈസ് ഓഫീസർമാരായ സജി പോൾ, പി ഡി അരുൺ, അനന്തു മാധവൻ എന്നിവരാണ് പരിശോധന സംഘത്തിലുണ്ടായിരുന്നത്. 10 വർഷം വരെ കഠിന തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ഇത്. പ്രതിയെ തുടർ നടപടികൾക്കായി കൽപ്പറ്റ എക്സൈസ് റേഞ്ചിന് കൈമാറി. മദ്യവിൽപ്പന സംഘത്തിലെ മറ്റു കണ്ണികളെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിച്ചു വരുന്നതായി എക്സൈസ് അറിയിച്ചു. ഇയാൾ മുൻപും അബ്കാരി കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടയാളാണെന്നും ഇയാളുടെ ഓട്ടോറിക്ഷ കൽപ്പറ്റ റേഞ്ചിലെ ക്രൈം നമ്പർ 31/2024 കേസിൽ പിടിച്ചെടുത്ത് സർക്കാരിലേക്ക് കണ്ടുകെട്ടിയിട്ടുള്ളതാണെന്നും എക്സൈസ് അറിയിച്ചു. MALAYALAM TELEVISION, Wayanad.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.